വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾ സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഈൽഡും ഡോളറും റേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫെഡറലിൻ്റെ ഒരു ഹോക്കിഷ് സ്റ്റാൻഡാണ് ഈ ഈൽഡിൻ്റെയും ഡോളറിൻ്റെയും ഉയർച്ചയ്ക്കൊക്കെ കാരണം. പ്രത്യേകിച്ച് പേഴ്സണൽ കൺസംപ്ഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റ വന്നതിന് ശേഷവും സ്വർണ്ണവില അന്ന് ഉയർന്നിട്ടുണ്ടെങ്കിൽ കൂടിയും ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഒരു സ്ട്രഗിളിങ് ഡോളർ റൈസ് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് റേറ്റ് കട്ട് നടത്തപ്പെടുകയും ഇനി അങ്ങോട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റേറ്റ് കട്ട് അത്ര വലിയ രീതിയിൽ പേസ് ഉണ്ടാവുകയും ഇല്ല എന്നുള്ള രീതിയിലുള്ള സിഗ്നൽ 2025-ലേക്ക് ഫെഡറൽ മുന്നോട്ട് വെക്കുകയും ചെയ്ത ഈ ഒരു പശ്ചാത്തലത്തിൽ യൂറോക്കായാലും അതിനും ഒരു ക്ഷീണം വന്നിട്ടുണ്ട്. 0.2%-ന്റെ ഇടിവ്. ഗോൾഡിനും ക്ഷീണം വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എങ്കിൽ കൂടിയും ഇനി എന്താവും എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം വരുന്നത്. പ്രത്യേകിച്ച് ഈ ഹോളിഡേ സമയങ്ങളിൽ വലിയ രീതിയിലുള്ള ഒരു മാർക്കറ്റ് പാർട്ടിസിപ്പേഷൻസ് പല സ്ഥലങ്ങളിലും ഇല്ലാത്ത രീതിയിലുള്ള ചില നിഗമനങ്ങൾ അല്ലെങ്കിൽ അങ്ങനത്തെ ചില സംസാരങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഗോൾഡിൻ്റെ കാര്യത്തിലേക്ക് നേരിട്ട് വരികയാണെങ്കിൽ ട്രംപ് അടുത്താണ്. ട്രംപ് യുദ്ധം നിർത്താനുള്ള സാധ്യതകളുണ്ട് ഒരു ഭാഗത്തുകൂടെ. എങ്കിൽ കൂടിയും നമ്മൾ ട്രംപ് അധികാരത്തിലേക്ക് വന്ന സമയം നമ്മൾ കണ്ടതാണ്, സ്വർണ്ണവില വലിയ രീതിയിൽ തകർന്നടിയുന്നു. പക്ഷേ ബിറ്റ് കോയിൻ ആ സമയത്ത് വലിയ രീതിയിൽ ഉയർച്ച കാണിച്ചിട്ടുണ്ട്. ട്രംപിൻ്റെ ഓരോ നയങ്ങളും ലോങ് ടേം പേഴ്സ്പെക്റ്റീവിൽ സ്വർണ്ണവില ഉയർത്തുന്ന കാര്യമായിരിക്കും. ബട്ട് ഷോർട്ട് ടൈം അദ്ദേഹം അടുത്തെത്തുന്ന സമയത്തിലേക്ക് നോക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം യുദ്ധം അവസാനിപ്പിക്കാനുള്ള സാധ്യതകളുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഡോളർ സ്ട്രെങ്തനിങ് അദ്ദേഹം നടത്താൻ സാധ്യതയുള്ളതിൻ്റെ ഭാഗമായിട്ട് സ്വർണ്ണവിലയിൽ ചെറിയ രീതിയിലുള്ള ഇടിച്ചിൽ ഉണ്ടായേക്കാം. എങ്കിൽ കൂടിയും ആ വലിയ രീതിയിലുള്ള ഉയർച്ചയിലേക്ക് സമയം കൊണ്ട് പോകുന്നതിൻ്റെ ഭാഗത്തിലാണ് നമ്മളൊക്കെ നിൽക്കുന്നത്. ആ ഒരു ആംഗിൾ ഉണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ വലിയ രീതിയിൽ തകർച്ച ഉണ്ടാവുകയും ഇല്ല, അങ്ങനെയായിരിക്കും പോവുക. അതായത് സ്റ്റേബിൾ സ്റ്റോർ വാല്യൂ കീപ്പ് ചെയ്താണ്ടുള്ള ഒരു സ്റ്റാൻഡായിരിക്കും ഗോൾഡ് ട്രംപിൻ്റെ ഫസ്റ്റ് ഡേയ്സിൽ അല്ലെങ്കിൽ ജസ്റ്റ് ബിഫോർ ട്രംപിൻ്റെ ആ ദിവസങ്ങളിൽ പോയൊക്കെ പിന്നീട് അങ്ങോട്ട് ഉയരുകയും ചെയ്യുന്ന അവസ്ഥയായിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെ ബേസ് പറയുകയാണെങ്കിൽ നെതന്യാഹു ചെറിയ രീതിയിലുള്ള ഈ ക്യാപ്റ്റീവ് ഡീൽ ഉണ്ടാക്കുന്നതിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നത്, പക്ഷേ ടൈം ലൈനൊന്നും പറഞ്ഞിട്ടില്ലെന്നാണ് അൽ ജസീറ പറയുന്നത്. ഇപ്പോഴും ഗാസയിൽ ആക്രമണം തുടരുന്നു. എക്സ് പ്രൈം മിനിസ്റ്റർ ഹസീനയെ തിരിച്ചു നൽകണം എന്നാണ് ബംഗ്ലാദേശ് ഇന്ത്യയോട് ആവശ്യപ്പെട്ടുള്ള ജുഡീഷ്യൽ പ്രോസസ്സിന് വേണ്ടിയിട്ട്. എന്തായാലും ഗോൾഡ് ഈ ഇനിയുള്ള ദിവസങ്ങളാണ് ഏറ്റവും പ്രധാനം ഈ ആഴ്ചയെ സംബന്ധിച്ച്. കാരണം ബുധൻ, വ്യാഴം, വെള്ളികളിലേക്ക് കടക്കുമ്പോഴാണ്. ഇപ്പോൾ ചൊവ്വാഴ്ചയിലേക്ക് എത്തിയിട്ടുള്ളൂ. ഫസ്റ്റത്തെ ട്യൂസ്ഡേ ആൻഡ് മൺഡേ ഒക്കെ ഇങ്ങനെ തന്നെയുള്ള മൂവ്മെൻറ്റുകളാണ്. ഇപ്പോൾ ഗോൾഡ് ചെറിയ പോസിറ്റീവിലാണുള്ളത്. 1.50-ൽ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഒരു ഔൺസ് ഗോൾഡ് 2614 US ഡോളറാണ്. എന്നാൽ ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞല്ലോ, ചെറിയ സ്ട്രഗ്ലിങ് നടന്നിട്ടുണ്ടായിരുന്നു ഗോൾഡിന്. അതിൻ്റെ ഭാഗമായിട്ട് ഗോൾഡ് ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാമല്ലോ, പവന് 56,800-ഉം ഗ്രാമിന് 7100-ഉം. അതായത് പവൻ്റെ 56,800-ൽ നിന്നും ഒരു 120 രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെയാണ് ഗോൾഡ് ഇപ്പോൾ ഈ അതിരാവിലെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.